Hi all my dear loves, Avani S എസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോളേജിലെ ഓണം സെലിബ്രേഷനാണ്. എല്ലാവരും ബിസിയാണ്. ഓണം സെലിബ്രേഷനായിട്ട് എല്ലാവരും ബിസിയാണ്. ഞാൻ രാവിലെ എത്തി. സമയം ഇപ്പോൾ എത്രയെന്ന് നോക്കാൻ കയ്യിൽ വാച്ചില്ല. ദേ അവിടെ ഓഫീസ് റൂമിൻ്റെ ഫ്രണ്ടിൽ കുറേ പേര് അത്തപ്പൂക്കളം ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലോട്ട് പോവാം. കാരണം പെമ്പിള്ളേർ എന്നെ വിളിച്ച് ഇപ്പം മിക്കവാറും എനിക്കിപ്പോൾ ചീത്ത കേൾക്കും. കാരണം ആരും വന്നില്ല. 7 മണിക്ക് മത്സരമാണ് കേട്ടോ അത്തപ്പൂക്കളം. 3 ഇയർ വോക്കലുണ്ട്, പിന്നെ വയലിൻ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, വീണ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, പിന്നെ ഡാൻസ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, മൃദംഗം ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അപ്പം അവർക്കൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് വൈസും നമുക്ക് വോക്കൽ ഇയർ വൈസുമാണ് അത്തപ്പൂക്കളം മത്സരം. അപ്പം നമുക്ക് നമ്മുടെ ക്ലാസ്സിലോട്ട് പോവാം. കാരണം നമ്മളെ ക്ലാസ്സിലെ ആൺപിള്ളേരും ചേച്ചിമാരും എല്ലാവരും കൂടെ ചേർന്നിട്ട് പൂവൊക്കെ വാങ്ങിച്ച് വെച്ചായിരുന്നു ഇന്നലെ തന്നെ. ഞാൻ ഇന്ന് രാവിലെയാണ് എത്തിയത്. എൻ്റെ വേഷം കൊള്ളാമോ? സാരിയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് സാരി ഉടുക്കുന്നത്. അമ്മയാണ് ഉടുത്ത് തന്നത്. അത് ഞാൻ വീട്ടിൽ നിന്ന് ഉടുത്തിട്ട് രാവിലെ 7:15 ആയപ്പോഴത്തേക്കും ഇങ്ങെത്തി. How is my look? Okay, അപ്പോൾ നമ്മൾ എത്തി. ഇനി ഇവിടെ കുറച്ച് കലാപരിപാടികളുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൂ പിച്ചണം. ഇവിടെ വട്ടം വരച്ചിട്ടേക്കുന്നതേ ഉള്ളൂ. ഇല്ല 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 ഇല്ല, ആരെയും കാണിക്കണ്ട. കാരണം അവർ ആരും റെഡി ആയിട്ടില്ല. അപ്പൊ നമുക്കിനി പൂവൊക്കെ പിച്ചാ തുടങ്ങാം ഗൈസ്. അപ്പം ഇവിടെ ഓരോരുത്തരും പൂ പിച്ചിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വെൽ ഡ്രസ്ഡ് അല്ല. കാരണം നേരത്തെ വന്ന് പൂ പിച്ചാന്ന് പറഞ്ഞവരൊക്കെ ആരും വന്നില്ല. അവസാനം നമ്മൾ ഹോസ്റ്റലിലുള്ള കുറച്ച് പേരാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് അവരവരുടെ ജോലി തുടങ്ങുകയാണ്. ഇന്നലെ പൂ വാങ്ങിച്ചിട്ടിട്ട് എല്ലാവരും ഒത്തിരി ലേറ്റായി. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ സെക്കൻഡ് ഇയേഴ്സിൻ്റെ പൂക്കളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്.
എന്നെ കാണിക്കില്ലേ?
പിന്നെ അടുത്ത അങ്ങനെ എല്ലാവരും പൂ പിച്ചണ ഇതിൽ ബിസിയാണ്. ഞാനും പിച്ചിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇത്ര നേരം. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഞങ്ങളുടെ ഓണം. സത്യം മത്സരത്തിൽ ഫസ്റ്റ് കിട്ടണം അല്ലെങ്കിൽ പ്രൈസ് വാങ്ങിക്കണം എന്നൊന്നും ഞങ്ങൾക്ക് ആർക്കും ഇല്ല. പക്ഷെ ചെയ്യുമ്പോൾ ഇച്ചിരി മെനയായിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് കുറച്ച് പരിപാടികളും കൂടെ ബാക്കിയുണ്ട്. അതുകൊണ്ട് വീഡിയോ ഓഫ് ചെയ്യാണ്. ബാക്കി കലാപരിപാടികൾ വഴിയേ കാണിക്കാം. കാരണം ആളില്ലാത്തതുകൊണ്ട് ഞാനും പൂപിച്ചായിരിക്കുകയാണ് ഗൈസ്.
ഇവിടെ പൂ പിച്ചണ പരിപാടി നടക്കുന്നതേ ഉള്ളൂ. കാരണം നമ്മളാകെ 1 2 3 4 5 പേരാണ് ഇവിടെ ഉള്ളത്. വേറെ ആരും വന്നില്ല. അത് Yes, this is wrong.
This is wrong, guys. This is wrong. Hello.
ഇത് ക്രൂരതയാണ് ഗൈസ്.
ഏ
അപ്പം എന്താവോ എന്തോ.
ഇല്ല, നമ്മളിവിടെ വന്നിട്ടിപ്പോ പിച്ചിക്കൊണ്ടിരിക്കുന്നു പൂവ്. ഇന്നലെ ഹോസ്റ്റലിലേക്ക് തന്നിരുന്നെങ്കിൽ നമ്മൾ അവിടെ എന്തെങ്കിലും ചെയ്യായിരുന്നു.
പൂവിൻ്റെ മൂട് വേണ്ട, നമുക്ക് മണ്ട മാത്രം മതി.
ഏ
അങ്ങനെയാണ് പിച്ചണത്.
ഏ
നിങ്ങളുടെ കയ്യിൽ തന്നു വിട്ടാലേ അതവിടെ നിന്ന് പിച്ചാലോ.
ആ.
നീ ഒരുങ്ങിയോ?
ഇല്ല.
അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഒരുങ്ങിയാ മതി.
ആ.
നമ്മൾ വരാം, പെട്ടെന്ന് തന്നെ വരാമേ.
ആ, ഓക്കെ.
അനുമേച്ചിയാ. അപ്പം പൂ പിച്ചണ പരിപാടി നടക്കുന്നേ ഉള്ളൂ. അവരൊക്കെ ഇപ്പം എത്തും.
ഡിസൈനെങ്കിലും പറഞ്ഞ് പൂവ് സംഘടിപ്പിച്ച് വെച്ചിരുന്നെങ്കിൽ രാവിലെ.
ആ ഗ്രൂപ്പിലിട്ടില്ലേ കുറച്ചെണ്ണം? ആ, അതിന് ഏതെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്യും.
അനുശ്രീ അടുത്ത് വരാൻ പറക്കളെ, അവളടുത്ത് വന്ന് വരയ്ക്കാൻ പറ്റുന്നില്ല.
അനശ്വരയെ വിളിക്കാം. വ്ളോഗ് ഓണാണ്. എന്തെങ്കിലും പറയാനുണ്ടോ ഈ ഒരു ദുരിതത്തിനെ കുറിച്ച്? ദുരിതമല്ല, ഈ ഒരു കഷ്ടപ്പാടിനെ കുറിച്ച്.
ഒന്നും പറയാനില്ല.
നേരത്തെ നിന്നിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു.
അതാണ്, നേരത്തെ തന്നിരുന്നെങ്കിൽ, അല്ല നമ്മൾ പറഞ്ഞിരുന്നെങ്കിൽ നേരത്തെ വരായിരുന്നു. കാരണം 7 മണിക്ക്
നേരത്തെ എണീറ്റു നമ്മള് 6, 6:30 ആകുമ്പോഴത്തേക്ക് എണീറ്റില്ലേ?
5 മണിക്ക് എണീക്കണമെന്ന്.
പക്ഷെ 5:30, 5:30-ക്ക് എണീറ്റാണ്.
വേണമെങ്കിൽ ഇതിന് വേണ്ടി 5 മണിക്ക് എണീക്കണമെന്ന്.
ആ സമയത്ത് വന്നിരുന്നെങ്കിൽ കഴിഞ്ഞേനെ. പക്ഷെ
ഇതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ അവസ്ഥ. നിങ്ങളിത് മനസ്സിലാക്കണം. അങ്ങനെ ഏറ്റവും അവസാനം നമ്മളെ ചെയർമാൻ ക്ലാസ്സിലെത്തി. സമയം എത്രയായി?
സമയം 8:17.
8:17. ഒരു 5 മിനിറ്റ് ആയി കാണും ചേട്ടൻ വന്നിട്ട്. ചേട്ടൻ മാത്രമേ എത്തിയുള്ളൂ, വേറെ ആരും വന്നില്ല.
അതാണ്.
He's very punctual, അല്ല പങ്ക്ച്വൽ.
ഓ, പങ്ക്ച്വൽ.
ശ്ശേ.
ചേട്ടാ, ഇന്നലെ പൂ വാങ്ങിച്ചതിനെ കുറിച്ചൊക്കെ ഉള്ള ഒരു എക്സ്പീരിയൻസ്.
ഇന്നലെ പൂ വാങ്ങിച്ചപ്പോൾ നമ്മളെല്ലാം ഭയങ്കര ഉറക്കപ്പിച്ചിട്ടാണ് പോയി മേടിച്ചത്. രാത്രി ഒരു 11, 12, 1 മണിയെങ്ങാണ്ടായി. പക്ഷെ നമ്മൾ പൂ മേടിച്ചു, അതാണ് കാര്യം.
പൂ മേടിച്ചു, പക്ഷെ രാവിലെ നമ്മുടെ ക്ലാസ്സിൽ വേറെ ആരും എത്തിയില്ല.
അതെ.
യെസ്, എൻ്റെ കൊച്ചു വന്ന് ഒന്ന് ഹായ് പറ. ഹായ്. ഒരുങ്ങി സുന്ദരിയായി. ഇല്ല ഇല്ല, ആരും എത്തിയില്ല.
നിനക്ക് കത്തിയാണോടാ?
ചേട്ടാ, അത് കത്രിക കൊണ്ട് വല്ലതും
കത്രിക വേണം.
ഇതാക്കിയോ?
ഇതാണ് നമ്മളെ വട്ടം. ഇതിൻ്റെ അകത്ത് നമ്മൾ വരയ്ക്കാൻ പോണ മോഡല് ഇതാണ് ഗൈസ്.
കാണാം കാണാം.
കാണാം, ഇതാണ് ഗൈസ്. ഓക്കെ, അപ്പം എല്ലാവരും പൂ പിച്ചിക്കൊണ്ടിരിക്കണേ ഉള്ളൂ, തീർന്നില്ല ഒന്നും, പരിപാടികളൊക്കെ നടക്കണേ ഉള്ളൂ.
ഇങ്ങനെ പറയാനില്ല.
എന്താണ് പറയാനുള്ളത്?
ഇവിടെ
ആ, നിങ്ങൾ രണ്ടുപേരും.
ഹലോ ഗൈസ്, അപ്പൊ ഈ ഇതാണ് വരയ്ക്കാൻ വേണ്ടി പോണത്. എന്തരാവോ?
മുല്ലപ്പൂ വാങ്ങിച്ചാ?
പ്രശസ്ത പിന്നണി ഗായിക.
കുറച്ച് മതി, കുറച്ച് മതി. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇത്രയും വരച്ച് എല്ലാവരും പൂ പെറുക്കണുണ്ട്. ചോക്ക് തീർന്നു പോയി. വിഷ്ണു ചേട്ടനും പണിയിലാണ്.
ഞാൻ തന്നെ താരം.
ഓ, ഇന്നത്തെ താരം എനിക്ക് വയ്യ. പിന്നെ ഇവിടെ ഈ പൂവ് സെറ്റായി. പിന്നെ ഇതും പണിയൊക്കെ തീർന്ന്. പക്ഷെ ഇനി വാളമുള്ള ഇനി ആവശ്യം പോലെ ഉണ്ട്. ഇത് തീർന്ന്, പിച്ചി തീർന്ന്. പിന്നെ അൻഷിക റെഡി ആയില്ല, അതുകൊണ്ട് ഞാൻ മുഖം കാണിക്കണില്ല. കുറച്ച് പേരൂടെ എത്തിയിട്ടുണ്ട്. ബാക്കി വരയ്ക്കാൻ ചോക്കില്ല ഗൈസ്. അപ്പം നമുക്ക് ഇനി ഓഫീസിൽ പോയി ആരുടെ അടുത്തുനിന്നെങ്കിലും ഇച്ചിരി ചോക്ക് കിട്ടുമോന്ന് നോക്കാം. കാണുമായിരിക്കും, ആരുടെ അടുത്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ ഓണം പരിപാടികളുണ്ട്. ഇനി അത് ഒരു 10 മണിയോട് കൂടിയിട്ടേ തുടങ്ങത്തുള്ളൂ. ഒരു 9, 9:30 ആകുമ്പോഴത്തേക്ക് ഓണം പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പം നമുക്ക് പോയി ആരുടെ അടുത്ത് നിന്നെങ്കിലും. അരുണേ സാറേ ഒരു ഹായ് പറ. അയ്യോ, നമ്മള് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് അല്ലേ?
ഞാൻ പോവാണ്.
ഓക്കെ.
ഞാൻ ക്ലാസ്സിലെ തിരിച്ചു വിളിച്ചപ്പോ അവള് പറഞ്ഞു സാറാണ് വിളിച്ചത്.
അരുൺ ചേട്ടാ, ചോക്ക് എവിടെ? നിങ്ങളുടെ അടുത്ത് ചോക്ക് വാങ്ങിക്കാനല്ലേ പറഞ്ഞു കേട്ടാ.
കൊള്ളാവോ?
നോക്കട്ടെ, സുന്ദരൻ.
ഒരാളും കൂടെ ഉണ്ട്.
ഒരു ഹായ്. ഹായ് ഗൈ.
ഹായ്
ശ്രീതേട്ടാ, നിങ്ങള് ഫുട്ബോൾ കളി എങ്ങനെ കഴിഞ്ഞു പറഞ്ഞതാ?
ശ്രീത്തെ
മെസ്സി.
ഞാൻ ഊരിപ്പോയി കളയും.
ഓക്കെ, ഇത് നമ്മളെ ഫസ്റ്റ് ഇയറിലെ പിള്ളേരാണ് കേട്ടോ.
ഓടിക്കുകയാണെങ്കിൽ ഞാൻ ഊരി കളയും.
എന്തായാലും പറയാനുണ്ടോ?
Happy Onam, welcome back to.
നോക്കിക്കോ, രാവിലെ തന്നെ ഓടിക്കാൻ തുടങ്ങി തീരുമാനിച്ചിട്ട് രാവിലെ 6-5 മണിക്കോട്ട് വിളി തുടങ്ങി ഓരോരുത്തര്.
ഓക്കെ, അപ്പൊ നമുക്ക് തപ്പാം ഗൈസ്. എന്തേലും വേണം നമുക്ക്. എവിടെന്നെങ്കിലും ചോക്ക് കിട്ടിയേ പറ്റുള്ളൂ. ചോക്കില്ലാതെ ഒന്നും നടക്കത്തില്ല. ഹേ ഗൈസ്, വരുന്നോ? ഓ, കോലം ശരിയല്ല. അപ്പൊ നമുക്ക് ചോക്കിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നടക്കുന്നത്. ഇവിടെ ഇല്ലേ അഞ്ജലി ചേച്ചി? ചോക്കുണ്ടാ? ചോക്ക് കിട്ടും.
അയ്യോ, എന്റെ ശ്രീരാജ് എവിടെ?
ആരോ
മോനെ ചോക്ക്.
ഹായ്,
എന്തേലും പറയാണ്ടാ?
ഹാപ്പി ഓണം.
എടാ, നീ ഇത് പിന്നെ ഇപ്പൊ കൊണ്ടുവരണ കേട്ടോ, പിന്നെ കൊണ്ടുവന്നാ മതി.
ആര് പറയണ്ട ഓഫീസർ.
ഇപ്പൊ കൊണ്ടുവന്നാ ശരിയാവല്ലോ. അതിപ്പൊ കൊണ്ടുവരരുത്, നമ്മൾ ഒരുങ്ങി.
ഓക്കെ. ഓ, ഞാൻ കാണിച്ചു തരാമേ. ഇവിടെ ഇതാണ് ഇവിടുത്തെ കോളേജിന്റെ ഫ്രണ്ടിലിട്ടേക്കണത്.
ഫസ്റ്റ് ഇയറിൽ ഒരു കൊച്ചവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് ചോക്ക് കിട്ടി ഗൈസ്. ഇതാണ് നമ്മളെ ചോക്ക്, കാണുന്നുണ്ടോ? അപ്പൊ ഇതാണ് നമ്മുടെ ചോക്ക്. അയ്യോ, എല്ലാം അടിച്ച് പൊട്ടിക്കും കേട്ടോ മിക്കവാറും. അപ്പം നമുക്ക് ഇതും കൊണ്ട് പോവാം. പോയിട്ട് ബാക്കി വരയ്ക്കാം. ആ മറ്റേ ആ ഓറഞ്ച് കളർ പൂ പിച്ചതാണ് എൻ്റെ കൈ അങ്ങ് മഞ്ഞളിച്ച് മൊത്തത്തില്. ഫസ്റ്റ് ഇയർ പിള്ളേർ മിക്കുള്ളവരും ഈ വയലിൻ ഡിപ്പാർട്ട്മെന്റ് ഒരുമാതിരി ഒരു പച്ച കണക്കത്തെ തുണിയാണ് ഇട്ടേക്കുന്നത്. നമുക്ക് പോവാം. ഇതൊക്കെ ഉടുത്തിട്ട് നടക്കണ സമ്മതിക്കണം കേട്ടാ, ഭയങ്കര മെനക്കെട്ട പരിപാടിയാണ്. അയ്യോ, അപ്പൊ ഇനി ബാക്കി ക്ലാസ്സിൽ പോയി വരച്ചിട്ടൊക്കെ കാണിക്കാം. കാരണം എനിക്ക് മണ്ട വരെ ഞാൻ ഇതും കൊണ്ട് കയറണ ഇച്ചിരി പാടാണ് ഗൈസ്. Okay, bye bye. അപ്പൊ ഇവിടെ പരിപാടികളൊക്കെ നടക്കണേ ഉള്ളൂ. അത്തത്തിനുള്ള എല്ലാം വരച്ച് സെറ്റാക്കി. ഇനി പൂ കുറേയൊക്കെ പിച്ച് തീർന്നു. ഇനി വാടാമുല്ലയും പിന്നെ റോസ് കഴിഞ്ഞ്. ആ നിങ്ങൾക്ക് ഇതൊത്തിരി പാസ് അടിച്ച് വെച്ചാണ് പാട്ട് പാസ് ചെയ്. കോപ്പിറൈറ്റ് എങ്ങാനും വന്നാലാണ് ഇടി മൂക്കാൻ കിട്ടും. നിങ്ങൾക്ക് എന്താണ് ഈ ഓണത്തിനെ കുറിച്ച് പറയാനുള്ളത്?
ഓണം വന്ന
ഇല്ല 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 ഇല്ല. ഇത് നമ്മൾ പോസ്റ്റ് ചെയ്യും. ചെയ്യും ചെയ്യും ചെയ്യും. അടുത്ത പറ, എന്തെങ്കിലും പറ.
പനിയാ.
പനിയാണ്, പനിയാണ് ഗൈസ്. കൊച്ചിന് വയ്യ. എന്തൊരു അസുഖമാണ്? അയ്യോ, തല നനഞ്ഞിരിക്കണ്.
പിന്നെ കുളിച്ചാ നനയത്തില്ലേ?
ഉണക്കണ്ടേ? പാവം കൊച്ചിവിടെ മെനക്കെട്ട പരിപാടിയിലാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ പൂ പെറുക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ ഓണത്തിനെ കുറിച്ചും ഇന്നലത്തെ നിങ്ങൾ പൂ വാങ്ങിക്കാൻ പോയതിനെ കുറിച്ചൊക്കെ.
ബാക്കി കാര്യം അവിടെ പോയി പണിയെടുത്തതിന്റെ
ആ അത് പറ അങ്ങോട്ട്.
ഒക്കെ ഒന്നും പറയില്ല.
അത് പറയാനാ.
എനിക്ക് ഇങ്ങനെ ഇരുന്ന് പണിയെടുക്കുന്ന ഇഷ്ടമല്ലാത്ത കാര്യമാണ്.
എന്തിനടി?
വാഴ വെട്ടിക്കഴിഞ്ഞ് കുഴിയെടുത്തു. കുഴിയെടുത്തിട്ട് വാഴയൊക്കെ പിണ്ടി വെച്ചിട്ട് അലങ്കരിച്ച് കഴിഞ്ഞ് രാത്രി 11 മണിക്ക് ശേഷം നോക്കുമ്പോൾ കാണാം അവിടെ വാഴ കാണുവാനില്ല. കുഴിച്ചാ ഞാൻ ആരായി?
ആരായി? അവരുടെ അടുത്ത് ചോദിക്കണം.
സഹൃദയരെ ചോദിക്കണം, സഹൃദയരെ നിങ്ങൾ ചോദിക്കണം.
അതാണ് അവരുടെ അടുത്ത് ചോദിക്കേ. നിങ്ങൾ കാണിക്കണം. ചെറുക്കന് രാവിലെ കിളിയൊന്നുമില്ല ഗൈസ്. പക്ഷെ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിൽക്കാൻ. പക്ഷെ ആരും വെൽ ഡ്രസ്ഡ് അല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്.
9 8:45.
9 8:45 അതേത് മണി?
നിങ്ങൾ കഴിക്കണില്ലേ? ഓ, ഞാൻ ഇവിടെ കാണും, നിങ്ങൾ കഴിച്ചോ?
പറഞ്ഞ കഴിച്ചിട്ട് നീ വൈകിട്ട് പോവോ?
അറിഞ്ഞൂടാ. അത്തപ്പൂക്കളം ദാ ഇവിടെ ഇത്ര ഭാഗം സെറ്റ് ചെയ്ത് റാംബോ വന്നു. റാംബോ ഹായ് പറ. റാംബോ ഹായ്.
ഹായ്.
ഇന്നത്തെ ഓണത്തിനെ കുറിച്ചുള്ള അഭിപ്രായം?
അടിച്ച് പൊളിക്കണം, അത്രേ ഉള്ളൂ.
അതാണ് ഇന്നത്തെ ഓണം നമ്മൾ അടിച്ചു പൊളിക്കും. അപ്പൊ റാംബോനെ കൂടെ നമുക്ക് കിട്ടി.
അടിച്ചു കയറി വാ.
അപ്പൊ റാംബോനെ കൂടെ നമുക്ക് പൂ പിച്ചാൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇത്രയും സെറ്റായ ഗൈസ്. ഇവിടെ പൂ, നമ്മുടെ പൂ കേട്ടാണ് രാവിലത്തെ കഷ്ടപ്പാടാണ്. പോയി പിള്ളേർ ഭയങ്കര അലപ്പ്. അപ്പോഴ് ഇവിടെ ഉണ്ടായിരുന്നവര് പലരും ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് പോയി, അവരുടനെ വരും. ഇപ്പൊ ഞാനും റാംബോയും മാത്രമേ ഉള്ളൂ. റാംബോ പൂ പിച്ചേണ്. പിന്നെ അത്തം കുറച്ചൊക്കെ സെറ്റായിട്ടുണ്ട്. ഇവിടെ പൂ ഇനി വാടാമുല്ലയും കൂടെ പിച്ച് തീർക്കാവുള്ളൂ. പക്ഷെ അത് ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്. അത് തന്നെയാണ് ഇവിടെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ബാക്കിയുള്ളവർ വരുമ്പോൾ ഇനി അത്തമൊക്കെ ഇട്ട് സെറ്റാക്കണം. പിന്നെ ഓഡിറ്റോറിയത്തിലെ മൈക്കിൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓണം. ഇനി എന്തൊക്കെ ആവുമെന്ന് ദൈവം തമ്പുരാൻ അറിയാം. കഴിഞ്ഞ ഓണം 2 ദിവസത്തെ ഓണമായിരുന്നു. പക്ഷെ അതിൽ ഫസ്റ്റ് ഡേ എനിക്ക് വരാൻ പറ്റിയില്ല. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. പക്ഷെ ഞാൻ ഡിസ്ചാർജായി തൊട്ടടുത്ത ദിവസം ഞാൻ നേരെ വരണ ഇങ്ങോട്ടായിരുന്നു, രണ്ടാമത്തെ ദിവസം. പക്ഷെ ഇപ്രാവശ്യത്തെ നമ്മളെ ഓണം ഒറ്റ ദിവസം മാത്രമേ ഉള്ളൂ. ഓണം പ്രോഗ്രാമിൻ്റെ പേര് പ്രകമ്പനം എന്നാണ്. അപ്പം നമുക്ക് വഴിയെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് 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 പോവാം. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇത്രയാക്കി, ഇനിയും കുറച്ചുകൂടെ ഉണ്ട്. വേറെ ആരും വന്നില്ല, നമ്മൾ ഇത്ര പേര് മാത്രമേ ഉള്ളൂ ഇവിടെ. എന്തായാലും എന്തോ. പിന്നെ അവിടെ പാട്ടൊക്കെ ഇട്ട് സെറ്റായി. സാരി കൊളമായി കേട്ടാ. ഇനി എണീക്കുമ്പോഴത്തേക്കും ഒരു പരിവാവും. ഇങ്ങനെ ഇരുന്ന് ഇവിടെ മൊത്തം കറങ്ങിയിരുന്ന് എന്തൊരു ചെയ്യുമെന്തോ. ക്ഷീണിച്ച് തളർന്ന്. സഹായത്തിന് ആരെങ്കിലും കിട്ടിയാ കൊള്ളായിരുന്നു സത്യമായിട്ട്. നിങ്ങൾ വരണം ആരെങ്കിലും ഓണം കൂടെ. വീഡിയോ അപ്ലോഡ് ആക്കുന്ന സമയത്തിന് ഓണമൊക്കെ തീരും, കഴിയും. ആ വീട്ടില് വരാം. ഓക്കെ, പിന്നെയും കുറേ പരിപാടികളുണ്ട്. ഞാൻ പറയണ കേൾക്കാൻ പറ്റണുണ്ടല്ലോ അല്ലേ? അവിടെ പാട്ടിട്ടേക്കണോണ്ട് ഇനി കേൾക്കാൻ പറ്റായ്മയൊന്നുമില്ലല്ലോ. ഓക്കെ ഗൈസ്, ഇവിടെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കണ രണ്ടെണ്ണം തോണ്ട് അവിടെ അത് ഒരുമാതിരി ഒക്കെ കാണിക്കണ്. അപ്പൊ ഓക്കെ ഗൈസ്, വഴിയെ വിശേഷങ്ങൾ പറയാം. ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ അത്തപ്പൂക്കളം ഏകദേശം ഇത്രയൊക്കെ വരെ ആയി. ഇനി എന്തരാവോ എന്തോ. പൂവൊക്കെ നമുക്ക് ആവശ്യത്തിലധികം പൂ ആയിപ്പോയി. പിന്നെ അതാണ് നമ്മുടെ മെയിൻ ആള് ഇടക്കിടയ്ക്ക് പൊങ്ങും, ഇടക്കിടയ്ക്ക് പൊങ്ങും.
എന്നെ മനസ്സിലായി, എന്നെ മനസ്സിലായി.
കറക്റ്റ് വീഡിയോ എടുക്കുന്ന സമയമാകുമ്പോ ആളുണ്ട്.
എനിക്കറിയത്തില്ല.
സത്യം അതെങ്ങനെ അറിയണമെന്തോ. പിന്നെ ഇപ്പൊ ക്യാമറ പിടിച്ചോണ്ട് നിൽക്കുന്നത് റാംബോ ആണ്, വേറെ ആരുമല്ല. അയ്യോ ഗൈസ്, അത്തപ്പൂക്കളായിട്ട് ഒരുവിധം സെറ്റായി. കാലൊക്കെ വേന എടുക്കണം. ഇരുന്നിരുന്ന് ഉടുത്തിരുന്ന മെനയിലൊക്കെ സാരിയുടെ കോലമൊക്കെ പോയി. അപ്പൊ ഇനി മുറി പോണം, കത്രിക എടുക്കണം. കാര്യം ഇല പിച്ചാൻ കത്രികയില്ല, കത്രിക മുറിയിലാണ് ഇരിക്കണം. അപ്പൊ അതൊക്കെ പോയി എടുത്ത് കുപ്പിയിൽ വെള്ളവും നിറച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പം റൂമിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് നമ്മുടെ ടീച്ചർമാരിന്ന് ഭയങ്കര സുന്ദരികളായിട്ടുണ്ട്. ഓണം ലുക്കിൽ എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്.
ഹായ്.
ഹലോ, ഇന്നത്തെ ഓണത്തിനെ കുറിച്ച് ടീച്ചർമാർക്ക് എന്താണ് പറയാനുള്ളത്?
ഇന്നത്തെ ഓണം നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്പെഷ്യലാണ്. കാരണം അധ്യാപകരും കുട്ടികളും കൂടെ ജോയിൻ ചെയ്താണ് ഓണം ആഘോഷിച്ചത്.
ടീച്ചർമാരുടെ പെർഫോമൻസ് ഒക്കെ ഉണ്ടെന്നറിഞ്ഞ്
ഞങ്ങളുടെ തിരുവാതിരയൊക്കെ ഉണ്ട്.
അപ്പൊ നമുക്ക് എല്ലാം കാണാം. ഞാൻ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒത്തിരി സന്തോഷം. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇങ്ങനെ നടക്കാം, ഇങ്ങനെ കാണാം ഓരോരുത്തരായിട്ട്. സ്റ്റെഫിൻ അങ്കിൾ, ഓക്കെ, നമുക്ക് സ്റ്റെഫിൻ അങ്കിളിനെ കാണിച്ചു തരാം. എങ്ങനെയുണ്ട് Onam? How is Onam? What about your Onam?
അടിപൊളി ഓണം, സൂപ്പർ ഓണം.
ആ
ഇന്നത്തെ പരിപാടികളൊക്കെ വളരെ ഗംഭീരമാവട്ടെ.
ഗംഭീരമാവട്ടെ. ആ, എന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് ഓണം സംബന്ധിച്ച് എന്തെങ്കിലും ഇത് പറയാനുണ്ടോ?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഓണത്തിന് നിങ്ങൾ നന്നാവാൻ തീരുമാനിച്ചോ?
നന്നായി. ആദർശേട്ടാ, ഇതെന്നാ?
Copy copy copy. നിങ്ങൾ യൂണിഫോം പറഞ്ഞു വെച്ചിട്ടതാ.
ഇല്ല ഇല്ല ഇല്ല.
അഞ്ജലി ചേച്ചി ഓടിപ്പൊക്കളല്ലേ? നമ്മുടെ കോളേജിന്റെ മുത്താണ് ഗൈസ് ഇത്.
അപ്പൊ ഞാനാ ഇതപ്പൊ
അങ്ങനെയൊന്നുമില്ല.
എന്താണ് പറയാനുള്ളത്?
ഞാനാറി
ഒരു വിധത്തിൽ കഷ്ടപ്പെട്ട് നമ്മൾ പാതിരാത്രിയും വെളുപ്പിനെയൊക്കെ നമ്മൾ ഏതാണ്ടൊക്കെ ആക്കിയിട്ടുണ്ട്.
ഇതപ്പൊ ഞാനാറി ഇവിടെ മുത്താണ്, ഞാനാരാണ്
കുഴപ്പമില്ലാന്ന് പോകുന്നു തോന്നുന്നു.
ഓക്കെ ഗൈസ്, അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങള്. നിങ്ങളെ അത്തപ്പൂക്കളൊക്കെ സെറ്റായ?
ഗൈസ്? പിന്നെ നമുക്ക് ഫസ്റ്റ് നമ്മളെ ലോക്കല്.
വോക്കല് ഇയർ സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ലേ?
അത് അല്ലല്ല അല്ല, ആണോ?
ആ തന്നെ. ഓ, നിങ്ങളെ ഏത് ഇയർ?
തേർഡ് ഇയർ
അവിടെ അത്തപ്പൂക്കളം ഇട്ടാ വല്ലതും കണ്ടാ?
ഇല്ല.
പോയി നോക്ക്, ഒരു സെറ്റായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ ശരി, ആയിക്കോട്ടെ.
ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ഇങ്ങനെ നടക്കാം. എനിക്കിനി ഇതുകൊണ്ട് അവിടെ കൊടുക്കണം. ഞാൻ ടീച്ചർമാരെ കണ്ട് അങ്ങനെ അങ്ങ് പോയതാണ്. ഓക്കെ, ആ റൗണ്ട് അതാണ്ട് ഈ ഒരു മഞ്ഞ ലൈൻ നോക്കി അങ്ങ് ഇട്ട് പോയാൽ മതിയാവും. ഒന്ന് നോക്കോ. ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല. സത്യം ആകെ നടുക്കിട്ടില്ല, നടുക്കിനി എവിടെ നിന്ന് കൊണ്ട് വെച്ചിടുമെന്തോ ഒരു പിടിയില്ല. പിന്നെ ഇവിടത്തെ ജനൽ അവിടെ ഒരുത്തി ഫാനിന്റെ മുന്നിലിരിക്കണ. ഇവിടെ വേറെ ആരുമില്ല, ആരും വന്നില്ല. ആ പോക്ക് പോയതാണ്.
റോസാ? ഓ
അതാ മഞ്ഞയാണോ അതോ ഓറഞ്ചാണോ മഞ്ഞയാണോ?
വേണ്ട, റോസ് ഇട്ടായി.
പക്ഷെ അതായിരുന്നു ആദ്യം ഇവിടെ. ഞാൻ എന്ത് ചെയ്യും?
ഇവിടെ നമുക്കിങ്ങനെ എറിഞ്ഞു കൊടുക്കാം. പക്ഷെ അതൊരു എടുപ്പില്ലല്ലേ?
അയ്യോ, എന്നാ പിന്നെ മാറി.
അത് വേണമെങ്കിൽ ഞാൻ ഇടാം. എന്റെ കൈക്ക് തന്നെ നീളമുള്ളൂ.
എടുപ്പില്ലെങ്കിൽ നമുക്ക് മഞ്ഞ ഇട്ടാലോ?
ഓ അതായിരിക്കും നല്ലത്. സത്യം അരമണിക്കൂർ മാത്രമേ ഉള്ളൂ ഇനി നമുക്ക്. എടാ വേറൊന്നിനും വീടല്ലേ? അയ്യോ വിളക്കെത്തിയാ? വിളക്ക് മാറ്. എടി നില്ലടി. അയ്യോ ഇത് തുറക്ക. എടി നിനക്ക് തുറക്കാൻ പറ്റാനില്ല. ഓക്കെ ഗൈസ്, ഇതാണ് ഇവിടെ നടക്കണത്.
ഇവിടെ അതിസാഹസിക.
സത്യം അതിസാഹസാണ് ഇവിടെ. ഇത് കണ്ടാ മനസ്സിലാവും, അതിസാഹസികമായിട്ട് ഇതിന്റെ മണ്ടേന്ന് പൂവെടുത്തോണ്ടിരിക്കുകയാണ്. എന്തിനാവോ എന്തോ.
എല്ലാം സെറ്റ് ആവും.
ഷൺമുഖപ്രിയ സേ ഹായ്. ഇപ്പോഴാണ് പറഞ്ഞത്. ഇത്ര നേരം എവിടെയായിരുന്നു? റൂമില്. കണ്ട ആ ഒരു ഇത് കണ്ടാ മനസ്സിലാവും, ഇത്ര നേരം മുറിയിലായിരുന്നു ഒരുങ്ങി കെട്ടി.
അവള് റൂമിലിരുന്ന് ഒരുങ്ങിയൊന്നുമല്ല, അവള് റീൽ കാണുമായിരുന്നു റെഡിയായിട്ട്.
ആഹാ അടിപൊളി. ഇച്ചിരി ഞങ്ങൾ ഉത്തരവാദിത്വ ബോധം കാണിക്കണം കേട്ടാ.
എടി മഞ്ഞ ഇട്ടാ മതി സെന്ററില്.
മഞ്ഞ മതിയാവും. മഞ്ഞ അല്ലെങ്കിൽ ഓറഞ്ച്. മഞ്ഞ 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 മതി.
എനിക്ക് എടുക്കുമല്ലേ? മഞ്ഞ എനിക്ക് എടുക്കുമല്ലേ?
അല്ലെങ്കിൽ വേറെ വല്ല നിറം
അതാ മിക്സ് ചെയ്തിടണോ? വേണ്ടല്ലോ.
അത് വേണ്ട. വേറെ
ഞാൻ വീണ്ടും സാഹസികമാണ്.
വാവ് സെറ്റ്. മഞ്ഞ തന്നെ ബെറ്റർ. അയ്യോ അങ്ങനെ ഇത് ഒരു പരിധിയായി. മക്കളെ ഇല വെട്ടി എന്തിനായി?
മതിയാ?
ഏ ഓ പിന്നെ ഇത്ര ധാരാളം ആവശ്യം പോലെ ഉണ്ട്.
ഇത്ര മതിയാ?
റാംബോ എങ്ങനെയുണ്ട് ഓണം? ഇനി പറ. ദുരിതമാണ്. ഓ okay perfect. Okay okay. സത്യം ഗൈസ്, സത്യം നല്ല വിയർത്ത് ഫാനും ഇല്ല ഒന്നുമില്ല, കുളിച്ചൊരു പരിവായി. സാരിയൊക്കെ നിങ്ങൾ കണ്ടായി നോക്ക്, എന്റെ സാരി കുളമായി. അമ്മ മിക്കവാറും എന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. പീസ് എവിടെ? Peace. Yeah, this is called peace. സാഹസികത ഇവിടെ സാഹസികത നടക്കുന്നതേ ഉള്ളൂ ഗൈസ്. ഒരു കത്രികയും വെച്ചിട്ട് അവ എങ്ങനെയടി നിന്നെ സഹായിക്കുന്നത്? ഓക്കെ, ഞാൻ സെക്കൻഡ് റൗണ്ട് പോയി വരച്ചിട്ട് വരാം. അവിടെ ആഘോഷ പരിപാടികളൊക്കെ തുടങ്ങി തോന്നണ്. ചെണ്ടമേളമൊക്കെ കേൾക്കണുണ്ട്. ഞാൻ സത്യമായിട്ടും ക്ഷീണിച്ചു, കാരണം രാവിലെ തൊട്ട് ഒരേ ഇരിപ്പിരുന്ന് എനിക്ക് കാലൊക്കെ നല്ല വേദന എടുക്കുന്നത്. പറയണൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. അവിടെ നല്ല ബഹളമുണ്ട്.
പിന്നെ ദക്ഷിണ വീട്ടിൽ നിന്ന് വിളക്കെടുപ്പിച്ച് വിളക്ക്, കിണ്ടി, നല്ലെണ്ണ, തിരി, തീപ്പെട്ടി എല്ലാം ഉണ്ട്. ഇപ്പം ഞാൻ മുറി പോയി കത്രിക എടുത്തോണ്ട് വന്ന് അതിന്റെ പണി നടക്കണുണ്ട്. കേക്കുമായിരിക്കും. കേക്കുന്നുണ്ടോ? അതാണ് നിങ്ങൾക്ക് കേക്കാമോ? അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ നടക്കണത്. ഇതാ നമ്മുടെ അത്തം, ഇതാണ് അത്തത്തിന്റെ കോലം. ഞാൻ ആൾക്ക് പരിപാടി കൈമാറി, കാരണം എനിക്കിനി വയ്യ. എന്റെ ഡ്രസ്സൊക്കെ തൊലഞ്ഞ്. ആ ആരാ വന്ന് തട്ടണ? ഇവിടെ ഇരുന്ന് പറഞ്ഞ ആരും ഒന്നും കേക്കൂല. ഈ ചെണ്ടാതിന്റെ സൗണ്ട് കാരണം. ഹലോ ഗൈസ്, ഒരു ഹായ് പറയൂ. Say hi. അയ്യോ കിട്ടിയില്ല, ഒന്നൂടാ. ആ ഹായ്, കിട്ടി കിട്ടി, എല്ലാരും കിട്ടി. ഓക്കെ, ആ കഴിയാറായി. അരമണിക്കൂറും ഇല്ല ഇനി തികച്ച്, ബാക്കി ഫില്ലില്ലേ. അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് ഓണം. എനിക്ക് തോന്നണില്ല ഇന്നത്തെ ഓണം മൊത്തം ഒറ്റ വ്ലോഗായിട്ട് ഇടാൻ പറ്റുമെന്ന്. ചിലപ്പോ രണ്ട് പാർട്ടായിട്ടായിരിക്കും വരണത്. ആദിത്യേ ഓക്കെ, അപ്പം രണ്ട് പാർട്ടായിട്ടായിരിക്കും മിക്കവാറും വരാൻ പോണത്. കാരണം ഇത് ഇനി എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് എത്ര സമയമുണ്ടെന്ന് എനിക്കൊന്നും അറിഞ്ഞൂടാ. Bye bye. ഓ ഇനി ഇവിടെ മൊത്തം വൃത്തിയാക്കണം. ഓഡിറ്റോറിയത്തിൽ പരിപാടി തുടങ്ങി, പക്ഷെ നമ്മൾ ഇവിടെ നിൽക്കണേ ഉള്ളൂ. ഇതാ ഇത്രയും പേര്. അനുമേച്ചി, ലക്ഷ്മിയേച്ചി, ഇവരൊക്കെ എത്തി. ഓണത്തിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
വളരെ നല്ല ഓണമായിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാം നല്ല സദ്യ ആയിരിക്കണം.
ഈ സുന്ദരിയായിട്ടുണ്ടല്ലേ?
അത് ഞാനാണ് ഇവളെ ഇന്ന് ഒരുക്കിയത്.
അതാണ് സത്യം.
എന്റെ മേക്കപ്പ് മാൻ എവളായിരുന്നു.
അതാണ് ഓൺ.
ചേച്ചി ഓണാശംസകൾ.
സത്യം ഭ്രാന്തെടുക്കണ്. എല്ലാം കൊണ്ടും സുഖം, സ്വസ്ഥം, സമാധാനം. എല്ലാരും റെഡിയായൊക്കെ വന്നു. പക്ഷേ ഓ അത്തവും സെറ്റായി. ഇവിടെ പണി നടക്കണേ ഉള്ളൂ ഗൈസ്. ഇനി ഓണാശംസകളും കൂടെ ഉണ്ട്. എടാ ആരും സത്യം ദാ പൊളിഞ്ഞ് അനങ്ങാൻ വയ്യ. പെറൊക്കെ വേന എടുക്കണ്. എന്തിനാവോ എന്തോ. പക്ഷെ ഇവിടെ അങ്ങനെ അങ്ങ് കിടക്കണം. പക്ഷെ തുണി അഴിഞ്ഞു പോകും, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കണം. പാട്ട് പാടാൻ പറ്റിയ സമയമാണ് സത്യം. അതാണ്. ചുമ്മാ നമുക്ക് എടുത്തു നോക്കാം.
1 2 3.
തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൻ മലരോണപ്പാട്ട്. അടുത്ത കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. അപ്പൊ ഓണം പ്രമാണിച്ച് ഞങ്ങളുടെ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അയ്യോ, ഇന്നത്തെ വ്ലോഗ് എടുപ്പ് എന്തിനാ പോകുന്നത്? 6 മണി വരെ സാങ്ഷൻ ചോദിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയണത്.
6 മണി വരെ ഉണ്ടോ? ഞാൻ
ഓണം വൈബ്.
ഓക്കെ, കിട്ടിയില്ല.
റാംബോ ചൂല് കൊണ്ട് വന്ന് guys. Rambo ചൂല് കൊണ്ട് വന്ന്.
ഞാൻ എങ്ങനെയൊക്കെയാ തപ്പിയെടുത്തത്.
അടിപൊളി, ഭയങ്കര സന്തോഷം ചൂല് കിട്ടിയപ്പോഴത്തേക്ക്. ചൂലില്ലേ, ആരൊക്കെ കിട്ടിയില്ല. അയ്യോ, ഇതാണ് നമ്മുടെ ക്ലാസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം 8 തൊട്ട് +2 വരെ സ്കൂളിൽ കണ്ടിന്യൂസ് പോകാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് എനിക്ക് കിട്ടിയതെല്ലാം പ്രഷ്യസ് ആയിട്ടുള്ള കുറേ ആൾക്കാരാണ്. ഓക്കേ,
ഇല്ല.
ആ ഓക്കെ. ആഹാരം വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞ് പോയ ആൾ ഇപ്പോഴാണ് ആഹാരം കൊടുത്തു വിട്ടത്. കഴിക്കണം, വയറ് വിശക്കണ്. അത് മാത്രമല്ല ചൂടെടുത്ത് അവയണ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ പറ്റിയില്ല. ഓണം ദാ ഓണം ഇവിടെ ചെലവഴിച്ചിന്ന് മൊത്തം. പിന്നെ ഫുഡ് കഴിച്ചിട്ട് കാണാം. ഇതാണ് നമ്മളെ ഫുഡ്. അമ്മ ഫുഡ് ഫുഡ് ഫുഡ്. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് കാണാമേ. ആഘോഷങ്ങൾ നടക്കണതേ ഉള്ളൂ, പക്ഷെ നമ്മളിവിടെ തിന്നണതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണോ ഗൈസ്? കുറച്ച് ദോശ തരട്ടെ? എന്റെ വ്ലോഗ് എങ്ങനെ എന്തരാവോ എന്തോ. വാ, കുറച്ച് ദോശ തരാം.
ഇച്ചിരി വെള്ളം.
എടുത്തോ. ദാ ഇവിടെ തളർന്ന്
നാളെ എന്താവും?
സത്യം വയ്യ ഗൈസ്.
രാവിലെ കാര്യമായിട്ട് സദ്യ കഴിക്കാന്ന് പറഞ്ഞോണ്ട് ഒന്നും കഴിക്കാതെയൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി.
ഒരു ഫാൻ മാത്രമുണ്ട്.
എനിക്ക് വിശപ്പ് കണ്ടപ്പോ ഫുഡും കൂടെ കണ്ടപ്പോ തീർന്ന്.
സദ്യക്ക് പോണ എന്താവോടി?
ആ.
സദ്യക്ക് പോ.
അതാണ് ഇന്നിനി ഇവിടെ സദ്യയുണ്ട് ഗൈസ്.
അയ്യോ, ചമ്മന്തി കളഞ്ഞു.
എന്തരാവോ എന്തോ സദ്യയൊക്കെ. അവിടെ ആഘോഷങ്ങളൊക്കെ ഒരു രക്ഷയില്ലാതെ നടക്കുക.
താക്കോലൊക്കെ എന്താ?
താക്കോൽ എടുത്തു വെച്ചേക്കാം. അപ്പം നമുക്ക് താഴോട്ട് ഇറങ്ങി പോവാം. അവിടെയാണ് ശരിക്കുള്ള ആഘോഷം നടക്കണം. അവിടെ എത്തുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും.